അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യം സത്യമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, കാരണം ഈ സമസ്തക്കാരുടെ തൗഹീദിന്റെ കോലം, ഇസ്ലാം പഠിപ്പിച്ച തൗഹീദിൽ കൃത്യമായിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിച്ച തൗഹീദ്. പ്രവാചകന്മാർ നമുക്ക് പഠിപ്പിച്ചു എന്നത്, സലഫു സ്വാലിഹീൻ പഠിപ്പിച്ചു തന്നത്. പക്ഷേ സമസ്തക്കാർ തൗഹീദ് എന്ന് പറഞ്ഞാൽ റബ്ബിലേക്ക് നേരിട്ട് അവർ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ അവർക്ക് പറ്റൂല, അവർക്ക് കൂടെ മരിച്ചവരും വേണം. ഇതാണ് അവരുടെ തൗഹീദ്. അപ്പോൾ ആ തൗഹീദിനൊക്കെ രക്ഷപ്പെട്ട് ഇങ്ങോട്ട് മാറിയതാണ് നമ്മളൊക്കെ. അപ്പോൾ എത്ര അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് ചെയ്തിട്ടുള്ളത്. കാരണം മക്കയിലെ മുശ്രിക്കിനെ പറ്റി നമ്മളൊന്ന് പഠിച്ചു നോക്കിയാൽ ഇവരെ സമസ്തക്കാരേക്കാൾ എത്രയോ പിന്നെ ഉന്നതന്മാരാണ് മക്കയിലെ മുശ്രിക്ക് എന്ന് പറഞ്ഞത്. കാരണം അവർ കൃത്യമായിട്ട് അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. അത് മാത്രമല്ല, ആപത്ത് ഘട്ടങ്ങളിൽ അള്ളാഹുവിനോട് മാത്രം അവർ ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹുവിന് വേണ്ടി അവർ നേർച്ച നേർന്നിരുന്നു, അള്ളാഹുവിന് വേണ്ടി നോമ്പെടുത്തിരുന്നു, ഇഅ്തികാഫ് ഇരുന്നിരുന്നു, ഹജ്ജ് ചെയ്തിരുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ തന്നെയാണ്. എന്നിട്ടും അവരെ മുശ്രിക്ക് എന്നാണ് പറയാ. പിന്നെ എങ്ങനെയാണ് അവർ മുശ്രിക്കായി പോയത്? മുശ്രിക്കായി പോകാനുള്ള കാരണം എന്താണ്? അതിനവർ പറയുന്ന ന്യായം, അള്ളാഹിനോടൊപ്പം മഹാന്മാരും കൂടി വേണം. എന്തിനാണ്? ശുപാർശ ചെയ്യാൻ വേണ്ടിയാണ്. അള്ളാഹു അവർക്ക് കൊടുത്ത കഴിവീന്ന്, അള്ളാന്റെ കഴിവ് ഇവർക്കുണ്ടെന്നുള്ള വിശ്വാസത്തിലല്ല, അത് സമതിയത്ത്, ഇവർക്ക് സ്വയമായിട്ടൊരു കഴിവുണ്ട് എന്നുള്ള വിശ്വാസത്തിലല്ല, അള്ള കൊടുത്ത കഴിവിൽ നിന്ന് അവരെന്ത് ചെയ്യും? ശുപാർശ ചെയ്യും എന്നുള്ള വിശ്വാസം കൊണ്ട് ആ ഒരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അത് വെച്ചിട്ട് അവരെന്ത് ചെയ്യും? ഇടയാളന്മാരോട് അവർ പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ടാണ്. അല്ലാതെ പിന്നെ ഹജ്ജ് ചെയ്യാഞ്ഞിട്ടോ ഏത്തിക്കാഫ് ഇരിക്കാഞ്ഞിട്ടോ നോമ്പെടുക്കാഞ്ഞിട്ടോ ഒന്നുമല്ല. അവർ ആപത്ത് ഘട്ടങ്ങളിൽ റബ്ബിനോട് ദുആ ചെയ്യും. സമുദ്രയാത്രയൊക്കെ ചെയ്യുമ്പോൾ ആ ഘട്ടം, അങ്ങനത്തെ ഘട്ടം വരുമ്പോൾ അവർ ലാത്ത മനാത്ത പണി അപ്പൊ ചോദിക്കൂല. കരയിലെത്തുമ്പോൾ അവരുടെ സ്വഭാവം മാറും. വെള്ളത്തിൽ വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ റബ്ബിനോട് ദുആ ചെയ്യും. അപ്പൊ ഇതെല്ലാം ചെയ്തിട്ടും അവർക്ക് പേര് മുശ്രിക്ക് എന്നാ. പക്ഷെ സമസ്ത വിശ്വാസപ്രകാരം മഴ പെയ്യിപ്പിക്കുന്നത് അത് ഷെയ്ഖ് ജീലാനിയാണ് എന്നാ. മക്കയിലെ മുശ്രിക്ക് ചോദിച്ചാൽ റബ്ബാണെന്ന് പറയും. ഈ പറഞ്ഞൊക്കെ ഖുർആൻ വ്യക്തമായിട്ട് പഠിപ്പിച്ചതാണ്. മക്ക മുശ്രിക്കിന്റെ വിശ്വാസം എന്തായിരുന്നു? അവർ നോമ്പെടുത്തിരുന്നു, അവർ അതുപോലെ സക്കാത്ത് നേർച്ച കൊടുത്തിരുന്നു. അവർ സക്കാത്തിന്റെ മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് റബ്ബിനുള്ളത് വേറെ, ഇവരുടെ ബിംബത്തിനുള്ള വിഗ്രഹത്തിനുള്ളത് വേറെ, അങ്ങനെ മാറ്റി വെച്ചിരുന്നു. എഴുത്തികാഫ് ഇരുന്നിരുന്നു, ഹജ്ജ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ അവരുടെ വിശ്വാസ വൈകല്യം എന്താണത്? റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഇവരും ഈ മഹാമാരും കൂടി വേണം ശുപാർശ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതേ ന്യായം എന്തിനാണ് സമസ്തക്കാരും പറയുന്നത്? എന്തിനാ ഈ ബദരീങ്ങൾ, എന്തിനാ ഈ മരിച്ചു പോയവരൊക്കെ? അത് റബ്ബിനോട് ചോദിക്കാൻ പറ്റും, നേരിട്ട് ചോദിക്കുന്നതൊക്കെ ഇവരും കൂടി ഒരു ശുപാർശ അവർ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വാദം രണ്ട് കൂട്ടരുടെയും വാദം ഒന്നാണ്.
രണ്ട് കൂട്ടരിന് പറയുന്ന ന്യായം ഒന്ന് തന്നെയാണ്. ഇതിപ്പോൾ എന്നിട്ട് ഇവർ പറയാ ഞങ്ങളുടെ തൗഹീദ്, നിങ്ങൾ പിന്നെ സമസ്തക്കാർക്കൊരു തൗഹീദ്. ഇതിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ പിന്നെ ആലോചിച്ച് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഉദാഹരണം വെച്ചാൽ ഈ അക്ബറിൻ്റെ മതനയമുണ്ട്, സ്കൂൾ വിദ്യാഭ്യാസത്തൊക്കെ പഠിപ്പിക്കുന്ന ഒരു മതനയം. അത് എന്താണ്? അക്ബർ ചക്രവർത്തി പിന്നെ മതകാര്യത്തിലൊക്കെ വലിയ താല്പര്യം ഉണ്ടായിരുന്നു എന്നാണ് പുസ്തകത്തിലൊക്കെ പഠിപ്പിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഒരു കെട്ടിടം ഉണ്ടാക്കി, ഇബാദത്ത് ഖാന എന്നാണ്. ആ ഇബാദത്ത് ഖാന ഉണ്ടാക്കിയിട്ട് അതിൽ പണ്ഡിതന്മാരൊക്കെ വിളിച്ചിരുത്തിയൊക്കെ ചർച്ചയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു മതവീക്ഷണമൊക്കെ ഉണ്ടാക്കി. എന്താ മതത്തിൻ്റെ കോലെന്താണ്? സൂര്യനെയും പ്രകാശത്തെയും കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു ആരാധനാക്രമത്തിനാണ് ഈ അക്ബർ രൂപം നൽകിയത്. എന്നിട്ട് പേരിട്ടതോ ദീൻ ഇലാഹി, തൗഹീദ് ഇലാഹി എന്നൊക്കെയാണ് അക്ബർ പേരിട്ടത്. എന്നതുപോലെയാണ് ഇപ്പം ഇവര് തൗഹീദ് എന്ന് പേരിട്ടെങ്കിലും ഇവരെ പോക്ക് വേറെയാണ്. ഇവർ സമസ്തയുടെ വിശ്വാസപ്രകാരം ഈ അക്ബറിന്റെ മതനയം പോലെയാണ്. കാരണം വെച്ചാൽ സൂര്യനെയും പ്രകാശത്തിനും കേന്ദ്രീകരിച്ചിട്ട് അത് ആരാധനാ രൂപത്തിൽ ചെയ്യുന്നതിനാണ്. എന്നിട്ട് അങ്ങനെ ആക്കിയിട്ട് പേരെന്താണ്? തൗഹീദ് ഇലാഹി, ദീൻ ലിലാഹി എന്നാണൊക്കെയാണ് അക്ബർ പേരിട്ടത്. എന്നതുപോലെ അള്ളാഹു അല്ലാത്തവരോടൊക്കെ വിളിച്ചു തേടിയിട്ട് അവർക്കൊരു തൗഹീദ് ഉണ്ടെന്ന് ഇവർ സ്ഥാപിക്കാം. എന്നിട്ടോ നാഴേക്ക് 40 പ്രാവശ്യം മരിച്ചവരോട് തേടും ചെയ്യാം. ഇത് ഇസ്ലാമുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. അപ്പൊ കൃത്യമായ തൗഹീദ് അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകന്മാരുടെ നിരവധി പ്രാർത്ഥനകൾ, അവർക്കുണ്ടായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും യാതനകളും വേദനകളും അള്ളാഹുവിലേക്ക് മാത്രം അവർ റബ്ബിനോട് ദുആ ചെയ്തു. എത്രയോ പ്രശ്നങ്ങളും പ്രയാസമുണ്ടായ പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്, മാറാരോഗം പിടിച്ചവരുണ്ടായിട്ടുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. അവരൊക്കെ റബ്ബിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹു റസൂൽ നമുക്ക് പ്രാർത്ഥിച്ച് കാണിച്ചു തന്നു, പ്രശ്ന പ്രയാസങ്ങൾ റബ്ബിനോട് ദുആ ചെയ്ത് കാണിച്ചു തന്നു. സലഫു സ്വാലിഹീങ്ങൾ. ഇതൊന്നും ഇവർക്ക് പറ്റൂല. ഇവർക്കൊക്കെ വിളിക്കാത്ത നനയ്ക്കാത്ത കുറേ ആൾക്കാർ കൂടെ വേണം പ്രാർത്ഥിക്കാൻ, എന്നാലേ കിട്ടുള്ളൂ എന്നവരുടെ വിശ്വാസം. അപ്പോൾ ഇവരെക്കാൾ വളരെ മെച്ചാണ് മക്കയിലെ മുശ്രിക്ക് എന്ന് പറയുന്നത്. അവർ മുശ്രിക്കാണെങ്കിൽ പോലും അവർക്ക് ഈ വക കാര്യത്തിലൊക്കെ വിശ്വാസമുണ്ട്. പക്ഷേ പിന്നെ സമസ്തക്ക് മഴ പെയ്യിപ്പിക്കുന്ന ഷെയ്ഖ് ജീലാനിയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ മക്കയിലെ മുശ്രിക്കിനോട് റബ്ബ് ചോദിക്കുന്നുണ്ട്, പിന്നെ ആരാ മഴ പെയ്യിപ്പിക്കുന്നത്? അപ്പോൾ മക്കയിലെ മുശ്രിക്ക് റബ്ബാണെന്ന് പറയുന്നുണ്ട്. ഇവരത് പറയില്ല, ഷെയ്ഖ് ജീലാനിയാണെന്ന് പറയും കുത്തുബിയത്ത്. ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥ. അപ്പോൾ ഈ അക്ബർ ഉണ്ടാക്കിയ പോലെ തന്നെ ഇവരുടെ തൗഹീദിൻ്റെ കോലും. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിത് പറയാൻ കാരണം സത്യം സത്യമായിട്ട് പഠിക്കുക, ആദർശം കൃത്യമായിട്ട് പഠിക്കുക, ആ തൗഹീദ് അധിഷ്ഠിതമായ ജീവിതം നയിക്കുക. അഹ്ലുസുന്നാന്ന് വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നത് എങ്ങനെയാണ്? അള്ളാഹു റസൂൽ പഠിപ്പിച്ച ആ ഒരു പാന്തായിലൂടെ പോകുമ്പോഴാണ്. അല്ലാതെ കണ്ടതും കേട്ടതൊക്കെ ആചാരമാക്കി മാറ്റിയിട്ട് പ്രവാചകനെ തള്ളിയിട്ട് ഒരു വിഷയം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മാർഗം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അഹ്ലുസുന്ന എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. സത്യം സത്യമായിട്ട് പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.